ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ തുമ്പി കമ്പനിയിൽ തട്ടിപ്പുണ്ടെന്നും അത് കണ്ടുപിടിച്ച് തരാമെന്നുമൊക്കെ പറയുന്നുണ്ട്. തട്ടിപ്പെല്ലാം കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രേയച്ചിയുടെ അനുഗ്രഹം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രേയയുടെ അനുഗ്രഹം വാങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് സുകുമാരൻ്റെ അനുഗ്രഹവും വാങ്ങുകയാണ്. സുകുമാരങ്കിൾ പറയുകയാണ്, ആര് തെറ്റ് ചെയ്താലും കണ്ടുപിടിക്കുന്നതിനോടൊപ്പം അവരെ റിപ്പയറും ചെയ്യണമെന്ന്, അത് ഞാനാണെങ്കിൽ പോലും ചെയ്തോളാൻ പറഞ്ഞ് പെർമിഷൻ കൊടുക്കുകയാണ്. തുമ്പിക്കത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നു. സുകുമാരനെ കെട്ടിപ്പിടിക്കുകയാണ്. മനസ്സിലപ്പോൾ വിചാരിക്കുകയാണ്, അവിനാശിന് ശരിക്കും പണി കൊടുക്കാൻ പറ്റിയ പെർമിഷൻ ഈ അങ്കിൾ തന്നെ തന്നല്ലോ എന്ന്. അവിനാശ് ആണെങ്കിൽ മാറി നിൽക്കുന്ന സമയത്ത് പവിത്ര അടുത്തേക്ക് വരുന്നു. പവിത്ര ചോദിക്കുകയാണ്, എന്നെ നീ എന്തിനാണ് ഇങ്ങനെ ഒഴിവാക്കുന്നതെന്നൊക്കെ. അവിനാശ് അപ്പോൾ പറയണം, നിന്നെ ഒരു പ്രാവശ്യം വിളിച്ചപ്പോൾ നീ ഫോൺ എടുത്തില്ല, പിന്നീടാണെങ്കിൽ വിളിച്ചുമില്ല, അതെനിക്ക് ഒത്തിരി ഫീലായെന്നൊക്കെ പറയുന്നു. പവിത്ര അപ്പോൾ പറയാണ്, അത് എക്സാം ടൈം ആയതുകൊണ്ടാ, പിന്നീട് ഞാൻ ഒരുപാട് തവണ വിളിച്ചല്ലോ, അന്നേരം എന്താ നീ എടുക്കാഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. അവിനാശ് പറയണ, പിന്നീട് നിന്റെ ഫോൺ എടുക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു, നീ ഇട്ട മോതിരം പോലും ഞാൻ ഊരിക്കളഞ്ഞെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല, എൻ്റെ ഫാമിലിയിലാണെങ്കിൽ പുറത്ത് വളർന്ന ഒരു പെൺകുട്ടിയുടെ കൾച്ചറൊന്നും ഇഷ്ടപ്പെടുന്നില്ല, അവർക്ക് നാടൻ കൾച്ചറിലുള്ള ഒരു പെൺകുട്ടിയാണ് ഇഷ്ടമെന്നൊക്കെ പറഞ്ഞിട്ട് അവിനാശ് പോവുകയാണ് അവിടെ നിന്നും. പവിത്രയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അമ്മയോട് പറയണം, അവൻ എന്നെ ശരിക്കും ചതിച്ചെന്നൊക്കെ. അവനെ എന്തായാലും ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, അവനെ സ്നേഹിക്കുന്ന കാമുകിയെ ഞാൻ കൊല്ലുമെന്നൊക്കെ പവിത്ര പറയാണ്. തുമ്പിയാണെങ്കിൽ അവിനാശിൻ്റെ ക്യാബിൽ പോകുന്നു. അവിടെ ഇരിക്കുന്ന പേരെടുത്ത് കളഞ്ഞിട്ട് ഇനി മുതൽ ഞാനാണ് ഇവിടെ ഇരിക്കുന്നത്, അവിനാശിന് പണി കൊടുക്കാൻ വേണ്ടിയെന്ന് വിചാരിക്കുന്നു. തുമ്പിയുടെ അടുത്തേക്കാണെങ്കിൽ രണ്ട് സ്റ്റാഫ് വരുന്നു. അവരോട് പറയുന്നു, ഇനി മുതൽ ഈ ക്യാബ് ഞാനാണ് യൂസ് ചെയ്യുന്നതെന്ന്. അതുമാത്രമല്ല, രണ്ട് അക്കൗണ്ട് നമ്പറിൻ്റെ ഡീറ്റെയിൽസും ബാങ്കിൽ അന്വേഷിച്ചിട്ട് പറയാനും സൂചിപ്പിക്കുന്നു. ഗിരിജയും പവിത്രയുമാണെങ്കിൽ തുമ്പി അവിനാശിൻ്റെ ക്യാബിൽ കയറിയിരിക്കുന്നത് കാണുന്നു. പവിത്രയോടാണെങ്കിൽ ഗിരിജ പറയുകയാണ്, ചിലപ്പോൾ ഇവളെ കണ്ടിട്ടായിരിക്കും അവിനാശ് നിന്നോടുള്ള സ്നേഹത്തിന് മാറ്റം വന്നതെന്നൊക്കെ പറയാണ്. പവിത്ര അപ്പോൾ പറയാണ്, അങ്ങനെയാണെങ്കിൽ ഇവളെ ഒരുപാട് കാലം ഞാൻ ഇവിടെ ഇരുത്തത്തില്ല എന്നൊക്കെ. തുമ്പിയാണെങ്കിൽ കമ്പനിയിലെ സ്റ്റാഫിനെ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്ന എല്ലാ സ്റ്റാഫിൻ്റെയും ഡീറ്റെയിൽസ് തരാൻ. തുമ്പി മനസ്സിൽ വിചാരിക്കുന്നത്, ഇവിടെ 7 പേരുടെ സാലറി ആണെങ്കിൽ അവിനാശാണ് തട്ടിയെടുക്കുന്നതെന്ന് തെളിയിക്കുമെന്ന്. അവിനാശാണെങ്കിൽ തുമ്പിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇവിടെ കയറിയിരിക്കുന്നതെന്ന്. തുമ്പി അപ്പോൾ പറയാണ്, എനിക്കിവിടെയാണ് ഇഷ്ടപ്പെട്ടതെന്ന്. അവിനാശ് അപ്പോൾ പറയാണ്, സുകുമാർ അങ്കിൾ കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ഏറ്റവും നല്ല ക്യാബ് ഇതാണ്, ഇതെൻ്റേതാണെന്ന് പറയുന്നു. തുമ്പി അപ്പോൾ പറയാണ്, അച്ഛൻ കഴിഞ്ഞാൽ എനിക്കാണല്ലോ സ്ഥാനം, അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടത് ഇതാണ്, അതുകൊണ്ട് ഞാനാണ് ഇവിടെ ഇരിക്കാൻ പോകുന്നതെന്ന്. അവിനാശ് അപ്പോൾ പറയണം, നീ എനിക്ക് മുകളിലേക്ക് വരാൻ ശ്രമിക്കണ്ട എന്ന്. തുമ്പി അപ്പോൾ പറയണം, ഓൾറെഡി ഞാൻ നിനക്ക് മുകളിൽ തന്നെയാണിപ്പോൾ നിൽക്കുന്നതെന്ന്. എന്നോട് ഈ നാടകം കളിക്കാൻ പറഞ്ഞ നിമിഷത്തെ ഓർത്ത് നീ ഇപ്പോൾ വേദനിക്കുന്നുണ്ടാകും, അത് മാത്രമല്ല നിനക്ക് 8ൻ്റെ പണി വരുന്നുണ്ടെന്നും പറയാണ്. തുമ്പിയുടെ അടുത്തേക്കാണെങ്കിൽ ഒരു സ്റ്റാഫ് വന്നിട്ട് പറയാണ്, ബാങ്കിലെ മാനേജറാണെങ്കിൽ വ്യക്തികളുടെ ഡീറ്റെയിൽസ് തരത്തില്ല എന്ന് പറഞ്ഞെന്ന്. ആളും അപ്പോൾ പറയാണ്, എനിക്ക് ആ മൊബൈൽ ഇങ്ങോട്ട് താ, അയാളെ വിളിച്ചു തരാൻ പറയുന്നു.
തുമ്പിയാണെങ്കിൽ ബാങ്ക് മാനേജറുമായിട്ട് സംസാരിക്കുന്നു. നിങ്ങൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ബാങ്കുമായിട്ടുള്ള എല്ലാ പണമിടപാടുകളും നിർത്തുമെന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ 10 മിനിറ്റിനുള്ളിൽ ബാങ്ക് മാനേജർ എല്ലാ ഡീറ്റെയിൽസും അയച്ചു തരാമെന്ന് പറയുന്നു. അവിനാശ് ആണെങ്കിൽ തുമ്പിയോട് ചൂടാകുന്നുണ്ട്. ഞാനാണ് ഇവിടുത്തെ ജനറൽ മാനേജർ, ഞാനറിയാതെ ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. തുമ്പി അപ്പോൾ പറയുന്നുണ്ട്, നിന്നെക്കാട്ടിൽ മുകളിലാണ് ഞാനെന്ന്. അവിനാശ് ആണെങ്കിൽ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുന്നു. അവിനാശ് ആണെങ്കിൽ ശ്രേയയുടെയും അതുപോലെ സുകുമാരങ്കിളിന്റെ അടുത്ത് ചെന്നിട്ടാണെങ്കിൽ തുമ്പി എന്റെ ക്യാബ് കൈയടക്കിയെന്നൊക്കെ പറയാണ്. സുകുമാരങ്കിൾ അപ്പോൾ പറയുന്നുണ്ട് അത് അവൾക്ക് വിട്ടുകൊടുത്തേക്കാൻ. ശ്രേയ ആണെങ്കിലും റിക്വസ്റ്റ് ചെയ്യുകയാണ് അവിനാശിനോട്, എന്റെ അനിയത്തിയല്ലേ, അവൾക്ക് വേണ്ടി അത് വിട്ടുകൊടുത്തേക്കാൻ. ശ്രേയ പറയുമ്പോൾ അവിനാശിനാണെങ്കിൽ ഒന്നും പറയാൻ പറ്റുന്നില്ല തിരിച്ച്. തുമ്പിയാണെങ്കിൽ അവിടേക്ക് വരുന്നു. സുകുമാരങ്കിളിന്റെ 7 പേർക്ക് കൊടുക്കുന്ന സാലറിയുടെ ഡീറ്റെയിൽ ഫയലൊക്കെ കൊടുക്കുന്നു. അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് ആണെങ്കിൽ താമസിയാതെ കിട്ടുമെന്നൊക്കെ പറയുകയാണ്. അവിനാശിനാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യം മനസ്സിലാകുന്നു. അവിനാശ് മനസ്സിൽ വിചാരിക്കുകയാണ് ഈ കാര്യത്തിൽ താൻ കുടുങ്ങുമെന്ന്, ചിലപ്പോൾ അച്ഛനു പോലും രക്ഷിക്കാൻ പറ്റത്തില്ലെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അവിനാശാണെങ്കിൽ വെളിയിൽ ചെന്നിട്ട് തുമ്പിയുടെ അടുത്ത് സ്നേഹത്തോടെ പോയി സംസാരിക്കുകയാണ്. തുമ്പിയെ പിണക്കിയാൽ ശരിയാകില്ലെന്ന് മനസ്സിലാക്കിയിട്ടാണ് പോയി സംസാരിക്കുന്നത്. അവിനാശ് പറയാണ്, 2 മാസത്തിന് മുമ്പാണ് ആ സാലറിയൊക്കെ ഞാൻ അടിച്ചു മാറ്റിയത്, എനിക്ക് മാനസാന്തരം വരുന്നതിന് മുമ്പായിരുന്നെന്നൊക്കെ പറയുന്നു. തുമ്പി അപ്പോൾ പറയണ ആ 2 മാസത്തിലും 10 ലക്ഷം രൂപ നഷ്ടമുണ്ടെന്ന്. തുമ്പിയാണെങ്കിൽ അവിനാശിനോടൊരു കണ്ടീഷൻ പറയുവാണ്, അവിനാശ് മാനസാന്തരപ്പെട്ടതിന് ശേഷം അടിച്ചു മാറ്റിയ പൈസ തിരിച്ചടയ്ക്കണമെന്ന്, അതായത് 10 ലക്ഷം രൂപ തിരിച്ചടയ്ക്കണമെന്ന് പറയുന്നു. ഇവർ രണ്ടുപേരും സംസാരിക്കുന്നതാണെങ്കിൽ ഗിരിജയും പവിത്രയും കാണുന്നുണ്ടായിരുന്നു. പക്ഷേ രണ്ടുപേർക്കും എന്താണ് സംസാരിക്കുന്നതെന്നൊന്നും മനസ്സിലാകുന്നില്ല. അവർ വിചാരിക്കുന്നത് ഇവർ പ്രണയസല്ലാപം നടത്തുകയാണെന്നാണ്. അവിനാശാണെങ്കിൽ തുമ്പിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇത്രമാത്രം ആത്മാർത്ഥത കാണിക്കുന്നത്, വല്ലവരുടെയും കാശല്ലേ എന്ന് പറയുന്നു. തുമ്പി അപ്പോൾ പറയണ, അത് പറ്റത്തില്ല, ഉറപ്പായിട്ടും കാശ് തിരിച്ചടച്ചേ പറ്റുള്ളൂ എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.